പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിനായി അശ്വിൻ തയ്യാറായിരിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് നിന്നെ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യം തുറന്നു പറയാം. ഇനിയും അത് മറച്ചു വയ്ക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യം? നീ വിചാരിച്ചതുപോലെ തന്നെ ആണ് കാര്യങ്ങൾ. ഒരിക്കലും നിന്നോടുള്ള പ്രണയം കൊണ്ടൊന്നുമല്ല ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. ഞാൻ നീയും ശ്യാമുമായുള്ള ബന്ധത്തെപ്പറ്റി അറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ചേച്ചിയുടെ ജീവിതം രക്ഷിക്കുന്നതിന് വേണ്ടി നിന്നെ പോലെയുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചത്. ഒരിക്കലും ഞാൻ അങ്ങനെയൊരു കാര്യം ചെയ്യില്ലാത്തതാണ്. പക്ഷേ എൻ്റെ ചേച്ചിക്ക് വേണ്ടി ഇങ്ങനെയൊരു മാരണം ഏറ്റെടുത്ത് തലയിൽ വെക്കാൻ ഞാൻ തയ്യാറായി. നിന്നെ എന്നേക്കുമായി എൻ്റെ ചേച്ചിയുടെ ജീവിതത്തിൽ നിന്നാണ് എനിക്ക് ഇറക്കി വിടേണ്ടത്. അതിനു വേണ്ടി തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ഞാൻ നടത്തുന്നത്. എത്രയധികം ദുരിതം ഇതിനു വേണ്ടി അനുഭവിക്കേണ്ടി വന്നാലും ഞാൻ അനുഭവിക്കും. അതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. ഇത് എൻ്റെ തീരുമാനം തന്നെയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ശ്രുതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. നിങ്ങൾ വളരെയധികം അധപതിച്ചിരിക്കുന്നു. കാരണം ഞാൻ ഒരിക്കലും ശ്യാമിനെ സ്നേഹിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കേട്ടതിനെ തുടർന്ന് മതിയടി, നിന്റെ നാടകമൊക്കെ ഞാൻ ഒരുപാട് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഞാനത് വിശ്വസിക്കാൻ തയ്യാറല്ല. മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കേണ്ട ചുമതലയൊന്നും എനിക്കില്ല. ഞാൻ പറഞ്ഞത് സത്യമാണ്. ശ്യാമിനെ വിവാഹം കഴിക്കാനൊന്നും എന്നെ കിട്ടില്ല. അയാളെ പോലെയുള്ള ഒരു ചതിയനെ ഞാൻ ഈ ലോകത്ത് വേറെ കണ്ടിട്ടില്ല എന്നത് തന്നെയാണ് സത്യം. എൻ്റെ അച്ഛൻ്റെ അവസ്ഥയ്ക്ക് കാരണം അയാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അയാളോട് വെറുപ്പ് മാത്രമേ എനിക്കുള്ളൂ. Do like, share and subscribe.